ഹലോ നമസ്കാരം, welcome back to my channel. അപ്പം വലിയൊരു ഭാണ്ഡക്കെട്ടുമായിട്ട് അബിയുടെ വീട്ടിൽ നിന്ന് നേരെ ഞാനിത് എൻ്റെ വീട്ടിലേക്ക്. വണ്ടിയിലിരുന്നപ്പോഴത്തെ ചൂട് അൺസഹിക്കബിൾ ആയിരുന്നുകൊണ്ട് തന്നെ കുഞ്ഞപ്പന് ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ലാത്ത കരച്ചിലായിരുന്നു കേട്ടോ. വീട്ടിൽ വന്ന നേരെ ഒന്നും നോക്കിയില്ല, ഡ്രസ്സൊക്കെ മാറ്റി നേരെ തിണ്ണയിലേക്ക് കൊണ്ട് പായൊക്കെ വിരിച്ചിട്ട് കിടത്തിയില്ലായിരുന്നു. കുഞ്ഞപ്പൻ്റെ കരച്ചിലൊക്കെ മാറ്റി ഒന്ന് സെറ്റാക്കി വന്നപ്പോഴത്തേക്കും കാശി ഏതാ കാശിയുടെ കലാപരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാശിക്ക് അവിടെ വീടിന് മുറ്റം കുറവാകുന്നതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് മുറ്റമൊക്കെ കാണുമ്പോൾ മൊത്തത്തിലൊരു ഒരു ഒരു ഇളക്കമാണ് കേട്ടോ. ആശാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പെടുത്ത് തിട്ടയിലേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കലാണ്. കുറേ നേരം എറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ആ കമ്പ് വന്ന് മുഖത്തടിക്കാഞ്ഞത് ഭാഗ്യമെന്ന്. കാരണം എറിയും പെറുക്കും എറിയും പെറുക്കും, ഇത് തന്നെ കലാപരിപാടി. കുറേ നേരം ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ബോറടിച്ചു. പിന്നെ അടുത്ത കലാപരിപാടിയായി. ദാ അമ്മ ഇവിടെ പയറ് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പയറിൽ നിന്ന് രണ്ട് പയറൊക്കെ പറിച്ച് കലത്തിനകത്ത് വെള്ളമൊക്കെ ആക്കി പയറും അതിൻ്റെ അരിയൊക്കെ തിരിച്ചെടുത്ത് അതിൻ്റെ അകത്ത് കുറേ എന്തൊക്കെയോ സാധനങ്ങൾ പഞ്ചസാരയും ഉപ്പും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇട്ട് പുള്ളിക്കിത് വേവിച്ചെടുക്കണം. കുഞ്ഞപ്പന് ക്രീം ഉണ്ടാക്കുക എന്നാണ് പറഞ്ഞത്. പിന്നെ എന്തായാലും അമ്മയുടെ പുറകെ നടന്ന് ശാന്തമ്മേ എനിക്കൊരു അടുപ്പുണ്ടാക്കി തരാൻ പറഞ്ഞതാ. അമ്മയും മോനും കൂടെ കല്ലൊക്കെ പെറുക്കാൻ പോയേക്കാ മുറ്റത്ത് അടുപ്പ് കൂട്ടാൻ. കല്ലൊക്കെ രണ്ടുപേരും കൂടെ എവിടുന്നോ സംഘടിപ്പിച്ചുകൊണ്ടൊക്കെ വന്നതുണ്ട്. അമ്മ അടുപ്പൊക്കെ കൂട്ടി കൊടുത്തുട്ടോ. ഇനി അടുത്ത അമ്മയുടെ പോക്ക് എന്തിനാണെന്നറിയാമോ? അടുക്കളയിൽ വന്ന് അടുപ്പ് തീ പിടിപ്പിച്ചിട്ട് വേണം പുള്ളിക്ക് അതിൻ്റെ കനലെടുത്ത് മുറ്റത്ത് കൊണ്ടിട്ട് തീ പിടിപ്പിച്ച് കൊടുക്കാൻ. അപ്പോഴത്തേക്കും കാശി വിറകൊക്കെ ശേഖരിച്ചു. അപ്പോഴത്തേക്കും അതാ ശാന്തമ്മയുടെ കലാപരിപാടി റെഡി ആയിട്ടുണ്ടായിരുന്നു. അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് അതിൻ്റെ കനലൊക്കെ ഒരു പാട്ടൊക്കെ കത്തിച്ചുകൊണ്ട് ശാന്തമ്മ വന്നു കേട്ടോ, കാശിയുടെ കൂട്ടുകാരി. പിന്നെ അത് അടുപ്പിലേക്ക് കനലൊക്കെ ഇട്ട് അമ്മ തന്നെ അത് സെറ്റ് ചെയ്ത് കൊടുത്തു. വിറകൊക്കെ വെച്ച് തീ കത്തിച്ച് വേവാൻ വേണ്ടിയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. കാശിമോന് ഭയങ്കര സന്തോഷമായി. പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അങ്ങ് സാധിച്ചു കൊടുക്കണ്ടേ അല്ലേ? അതെന്തായാലും അമ്മ അപ്പം തന്നെ സാധിച്ചു കൊടുത്തു. ഞാനെന്തായാലും അനങ്ങാൻ പോയില്ല, അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു പണിയാകട്ടെ. പറയുന്നത് കേട്ടാ തോന്നും എനിക്കെന്തോ വലിയ പണിയാണെന്ന്. ചുമ്മാതിരിക്കാനാണ് കേട്ടോ. കുറച്ച് നേരം തലയ്ക്ക് സ്വൈര്യം കിട്ടുമല്ലോ എന്ന് കരുതിക്കൊണ്ട് അമ്മയ്ക്ക് ഞാൻ പണിയൊക്കെ ഏൽപ്പിച്ച് കൊടുത്തു. അമ്മ എല്ലാം ചെയ്ത് സെറ്റ് ചെയ്ത് കാശിന് തീയൊക്കെ പിടിപ്പിച്ച് വേകാനൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ ഇളക്കും കലാപരിപാടിയൊക്കെ ആയിട്ട് കാശ് അവിടെ നിന്നു. അപ്പോഴത്തേക്കും അതാ കുഞ്ഞപ്പന് കീനാ കയറിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞപ്പനെ എടുത്തോണ്ട് ഞാൻ അതിൽ നടന്ന സമയത്തിന് കാശിയുടെ മരുന്നിൻ്റെ അടുത്ത് കൂട്ട് കണ്ടുപിടിക്കുമായിരുന്നു കേട്ടോ.
അതെന്തിനാ കാശു?
ഇടാനോ?
ഇതെന്തിനാ പൂവെന്തിനാ?
ഒരു അവന്റെ ആ മരുന്നുണ്ടാക്കാൻ.
ഓ, മരുന്നുണ്ടാക്കാനാണോ? ഇതെന്നാ മരുന്നാ?
അവൻ അന്ന് ക്രീം പോലില്ലായിരുന്നു മേത്ത് തൂക്കുന്ന ആ മരുന്നാത്.
ഓ, കുഞ്ഞാവയ്ക്ക് മേത്ത് തൂക്കാൻ മരുന്നുണ്ടാക്കുന്നതാണോ?
ഭയങ്കര പാടാ, പക്ഷെ തീ കൂടുവാ, തീ കൂടുവാ.
ഏ, കേട്ടില്ല. ആ ഹാ ഹാ, കൈ പൊള്ളരുത്.
ഇതിട്ടില്ലെങ്കിലേ വായിച്ചാവത്തില്ല.
ഓഹോ, വൈറ്റ് കളറാകാൻ വേണ്ടിട്ടാണോ ഗ്രീൻ അല്ലേ ഇടുന്നേ? ആ ഓക്കെ.
ഇത് കഴിയുമ്പോ വേറെ ഒരു പരിപാടിയും കൂടി ഉണ്ട്.
എന്നാ പരിപാടിയാ ഇനി?
ഇത് വിടണം.
ആ ശരി ശരി.
എന്നിട്ട് നാളത്തേക്ക് ഇപ്പം വെക്കാം.
ആ.
കാശിയുടെ കലാപരിപാടി നടത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും അമ്മ അത് അടുത്ത പരിപാടി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞു അവനെ കിടത്തി ഉറക്കാൻ വേണ്ടിയിട്ട് തൊട്ടി കെട്ടണം. അവൻ തൊട്ടിക്കകത്ത് മാത്രമേ പകൽ കിടക്കുള്ളൂ. കട്ടിലേ കിടത്തി അപ്പം തന്നെ എണീറ്റ് പോരും. പിന്നെ അമ്മ എങ്ങനെയൊക്കെയോ കമ്പിയെ കൂടെ കയറൊക്കെ സെറ്റ് ചെയ്ത് അത് സാരിയൊക്കെ എടുത്ത് കെട്ടി പൊക്കമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി തന്നെ താൻ കെട്ടിയൊക്കെ തന്നു കേട്ടോ. അപ്പോഴത്തേക്കും കാശി അടുത്ത വിദ്യയായിട്ട് വന്നിട്ടുണ്ട്. കാശിക്ക് മരുന്നുണ്ടാക്കാൻ തേങ്ങാപ്പൂള് വേണം അത്രേ. കാശ് കൊടുത്ത് മേടിക്കുന്ന തേങ്ങയാണ് വെറുതെ കളയാൻ വേണ്ടിയിട്ട് ശാന്തമ്മയ്ക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ശാന്തമ്മ അവൻ്റെ താളത്തിനൊത്ത് തുള്ളി. ഇതാ നേരെ കാശുവിൻ്റെ മരുന്നിലേക്ക് അങ്ങ് തട്ടിയിട്ടുണ്ട്. പിന്നെ അത് തിരിഞ്ഞു നോക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ കലാപരിപാടിയൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും. അടുത്ത എണ്ണ എടുത്തുകൊണ്ട് വന്ന് ഉണ്ടായിരുന്ന എണ്ണ മൊത്തം കമത്തി. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ സാധനമൊക്കെ എടുത്ത് മാറ്റി വെച്ചോ, ഇല്ലെന്നുണ്ടെങ്കിൽ എല്ലാം തീരുമെന്ന്. എവിടെ ശാന്തമ്മ പറയും നീ ഒന്നും മിണ്ടാണ്ടിരിക്കാൻ. ഞാനെന്തിനാ വെറുതെ വഴക്ക് കേൾക്കുന്നത്, അവരായി അവരുടെ പാടായി. ഞാൻ പിന്നെ കുഞ്ഞപ്പനെ കയ്യിലെടുത്ത് അങ്ങ് ഉറക്കി. ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ നേരെ അമ്മ കെട്ടിയ തൊട്ടിയിലേക്ക് കൊണ്ട് കുഞ്ഞപ്പനെ കിടത്തി കേട്ടോ. കുഞ്ഞപ്പൻ അധികം നേരം ഒന്നും കിടക്കത്തില്ല, എന്നിരുന്നാൽ പോലും കുഞ്ഞപ്പനെ തൊട്ടിയിൽ കിടത്തി. തൊട്ടി കിടത്തി തിരിഞ്ഞപ്പോഴതാ ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ എന്നൊക്കെ പറഞ്ഞതുപോലെ ആ ഫോട്ടോ കണ്ടപ്പോൾ എൻ്റെ കിളി ആകെ പോയിട്ടോ. ആ പഴയൊരു നൊസ്റ്റാൾജിയ ഫീല്. അപ്പോഴത്തേക്കും കാശി അടുത്ത പരിപാടി ഒപ്പിക്കുന്നുണ്ടായിരുന്നു. കാശിയുടെ മരുന്നിലേക്ക് ചേർക്കാൻ വേണ്ടി കുറേ ഇല എവിടുന്നൊക്കെയോ പച്ചിലയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ഒരു കത്തിയൊക്കെ അമ്മ സെറ്റ് ചെയ്ത് കൊടുത്തു. അതും വെച്ച് കണ്ടിച്ചതേണ്ട അടുത്ത മരുന്നിലേക്ക് കൊണ്ട് അപ്ലൈ ചെയ്യലാണ് പരിപാടി. എനിക്കപ്പോഴത്തേക്കും വിശന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുഞ്ഞപ്പനെ കിടത്തി ഉറക്കിയിട്ട് മെഴുക്ക് പുരട്ടിയൊക്കെ കൂട്ടി ചോറ് കഴിച്ചു. ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും കാശി അടുത്ത പരിപാടി. നിങ്ങളിത് പരിപാടി കണ്ട് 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 മടുക്കും. കാശി ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ.
കൂടാരം ഉണ്ടാക്കി വെച്ചേക്കുന്നു. വെള്ളം.
വെള്ളം എന്തിനാ ഇനി?
ഞാൻ ചേച്ചി എന്റെ മേല. ആ, അതെ, ഇവിടെ.
കുറേ നേരം വെള്ളത്തിപ്പണിയും മണ്ണിപ്പണിയും അതും ഇതും പരിപാടിയൊക്കെ ആയിട്ട് നടന്ന് ആശാൻ ക്ഷീണിച്ചു കേട്ടോ. അവസാനം അതേ കുറച്ച് നേരം ഫോൺ തരുമോ, ഒരു ഗെയിം കളിക്കട്ടെന്നും പറഞ്ഞുകൊണ്ട് ഫോണൊക്കെ എടുത്ത് നേരെ കയറിയിരുന്നു. കുഞ്ഞപ്പനും ഉറങ്ങി, കാശും സെറ്റായി. അപ്പോൾ കാശുവിൻ്റെ അവധി കഴിഞ്ഞ് തിരിച്ച് അബിയുടെ വീട്ടിലേക്ക് പോകുന്നിടം വരെ ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ vlog. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.